إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അനുസരിച്ച് പാലിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നെയും പിന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് നമ്മളുടെ ജീവിത പ്രതിസന്ധി ഘട്ടങ്ങളിലും ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന ഏത് വേദനകളിലും യാതനകളിലും വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കെപ്പോഴും ഒരു താങ്ങും തണലുമായി അള്ളാഹു ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ.
അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അല്ലാഹുവിന്റെ അടിയാനെ അല്ലാഹു മതിയായവനല്ലേ എന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുന്നുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, അതിന് ജീവിതത്തിലൂടെ ഉത്തരം പറയാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിലും നമ്മുടെ എല്ലാ വേദനകളിലും നമ്മുടെ എല്ലാ കഷ്ടതകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മതിയായവനല്ലേ? എന്നിട്ടും എന്തേ ജീവിതത്തിന്റെ ചില നിമിഷങ്ങളിൽ നമ്മൾ പതറിപ്പോയത്? എന്നിട്ടും എന്തേ ചില പരീക്ഷണ സമയത്ത് നമ്മൾ തോറ്റുപോയത്? ഇല്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും വളരെ ആർജവത്തോടുകൂടി അവന് മുന്നോട്ട് പോകാൻ കഴിയും. അവന്റെ എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ. നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. നമ്മൾ നമ്മുടെ മക്കളുടെയും നമ്മുടെ കുടുംബത്തിന്റെയും നമ്മുടെയും നമ്മുടെ വീട്ടിന്റെയും നമ്മുടെ നാടിന്റെയും എന്ന് തുടങ്ങി നമ്മൾക്കുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഒറ്റക്ക് വഹിക്കുന്നത് കൊണ്ടാണ് പല ഘട്ടങ്ങളിലും നമ്മൾ തോറ്റുപോകുന്നത്, പല ഘട്ടങ്ങളിലും നമ്മൾ തളർന്നു പോകുന്നത് അതിന്റെ പേരിലാണ്. നമ്മൾ മറന്നുപോയി, ഒരു വിശ്വാസിയായി എനിക്ക് എന്റെ എല്ലാ ഭാരങ്ങളും ഏൽപ്പിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്ന്. ആ അല്ലാഹുവിൽ തവക്കുൽ ചെയ്താൽ, ആ അല്ലാഹുവിൽ നമ്മുടെ എല്ലാ ഭാരങ്ങളും ഏൽപ്പിച്ചാൽ ആ ജീവിതത്തിൽ നമുക്കൊരാനന്ദം കണ്ടെത്താൻ കഴിയും. ആ ജീവിതം ആസ്വദിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. ഈ ദുനിയാവിലുള്ള ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ എന്ത് കടന്നു വന്നതാകട്ടെ, ഇനി കടന്നു വരാനിരിക്കുന്നതാകട്ടെ, ആരുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതൊക്കെ നടന്നത്? അള്ളാഹു തന്നെ അത് നമുക്ക് വളരെ വ്യക്തമായി പറഞ്ഞു തന്നില്ലേ? ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. ഖുൽ, പറഞ്ഞു കൊടുക്ക് നബിയേ, ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയതല്ലാതെ ഒന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂല. പിന്നെന്ത് നമ്മൾ ഭയക്കണം? പിന്നെന്തിനു നമ്മൾ വിഷമിക്കണം? അല്ലാഹു ഖുർആനിൽ പലയിടങ്ങളിലും പറഞ്ഞില്ലേ, വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട. വിഷമം നമുക്ക് കഴിഞ്ഞതിനെ കുറിച്ച് ഓർത്തിട്ടാണ്, ഭയക്കുന്നത് എന്തിനെ പറ്റിയിട്ടാണ്? ഇനി വരാനിരിക്കുന്നതിനെ പറ്റിയിട്ടാണ്. എന്നാൽ ലയുസീബനാ ഇല്ലാ കതബല്ലാഹു ലനാ, അല്ലാഹു രേഖപ്പെടുത്തിയതല്ലാതെ ഒന്നും എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല എന്ന് ഒരു വിശ്വാസി മനസ്സിലാക്കിയാൽ പിന്നെ അവന്റെ ജീവിതം എത്ര സുഖകരമാണ്. എന്നിട്ട് അള്ളാഹു ആ ആയത്ത് അവസാനിപ്പിക്കുന്ന എങ്ങനെ അറിയോ? വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. എന്നാൽ അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കുന്നവർ അത് മുഅ്മിനീങ്ങൾ മാത്രമാണ്. മുഅ്മിനീങ്ങൾ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ഭാരമേൽപ്പിക്കുന്നുള്ളൂ. ആ മുഅ്മിനീങ്ങളിൽ, ആ അള്ളാഹുവിനെ തവക്കുൽ ചെയ്യുന്നവരിൽ നമ്മളുണ്ടോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. വെറുതെ തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്നത് കൊണ്ടായില്ല. യഥാർത്ഥ രൂപത്തിൽ, ഹക്കായ രൂപത്തിൽ അതിനെ പറയാൻ കഴിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞില്ലേ, ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി, ഹഖ തവക്കുലിഹി, നിങ്ങൾ ആരെങ്കിലും യഥാർത്ഥ രൂപത്തിൽ അള്ളാഹുവിനെ തവക്കുൽ ചെയ്താൽ ലറുസിഖ്തും കമാ തർസഖുത്തൈർ, പക്ഷികൾക്ക് ഉപജീവനം നൽകുന്നത് പോലെ നിങ്ങൾക്കും ഉപജീവനം ലഭിച്ചേനെ. ഇന്ന് നമ്മൾ ഭയക്കുന്നതും നമ്മൾ വിഷമിക്കുന്നതും നമ്മുടെ ആശങ്കയും റിസ്ഖാണ്. എങ്ങനെ മുന്നോട്ട് പോകും, എനിക്കിന്ന് കഴിക്കാൻ ഭക്ഷണം, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടേണ്ടതുണ്ട്, ഞാൻ ഇന്ന് അവിടെ എത്തിയിട്ടില്ലെങ്കിൽ പല കാര്യങ്ങളും നടക്കില്ല, ഇന്ന് ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ പല കാര്യങ്ങളും മുടങ്ങും എന്ന് പറഞ്ഞ് റിസ്കിൽ ഭയക്കുന്നവരാണ് നമ്മൾ എന്നുണ്ടെങ്കിൽ കേൾക്കണം ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഥാർത്ഥ രൂപത്തിൽ നിങ്ങൾ തവക്കുൽ ചെയ്താൽ പക്ഷികൾക്ക് ഉപജീവനം നൽകുന്നത് പോലെ അള്ളാഹു നിങ്ങൾക്ക് ഉപജീവനം നൽകിയേനെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നു, തഗ്ദു ഖിമാസാ, ആ പക്ഷികൾ രാവിലെ വയറിലൊന്നുമില്ലാതെ അവര് പുറപ്പെടുകയാണ്. എന്നാൽ വൈകുന്നേരം അവര് മടങ്ങി വരുന്നത് വതറൂഹു ബിതാന, വൈകുന്നേരം വയറുകൾ നിറച്ചുകൊണ്ട് ആ പക്ഷികൾ വരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു. എന്നിട്ടും എന്തേ അള്ളാഹുവിൽ നമ്മൾ തവക്കുൽ ചെയ്യുന്നില്ല? എന്നിട്ടും എന്തേ നമ്മുടെ ഭാരങ്ങൾ അള്ളാഹുവിനെ നമ്മൾ ഏൽപ്പിക്കുന്നില്ല? നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉത്തമമായ മാതൃക നമുക്കതിലുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുദ്ധം കഴിഞ്ഞ് വിശ്രമിക്കുകയാണ്. വിശ്രമിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാളും സൈഡിൽ വെച്ചിട്ടുണ്ട്. പെട്ടെന്നതാ ഔറസ് ഇബ്നുൽ ഹാരിസ് കടന്നു വരുന്നു. ഔറസ് ഇബ്നുൽ ഹാരിസ് കടന്നു വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാളെടുത്തു. ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റു. ഔറസ് ഇബ്നുൽ ഹാരിസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ആ വാൾ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, യാ മുഹമ്മദ്, ഏ മുഹമ്മദേ, മൻ യംനഉക ഇനി നിന്നെ എന്നിൽ നിന്ന് ആരാണ് രക്ഷിക്കാനുള്ളത് മുഹമ്മദേ? ഒരു വാള് മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ആരുമില്ല കൂടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കുകയാണ്. ആ രംഗം നമ്മളൊന്ന് മനസ്സിൽ കാണണം. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അത് നമ്മൾക്കുള്ള പാഠമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു ഉണ്ട് എന്നെ രക്ഷിക്കാൻ, എന്നെ രക്ഷിക്കാൻ അല്ലാഹു ഉണ്ട് എന്ന്. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ എന്നെ രക്ഷിക്കാൻ എന്റെ റബ്ബുണ്ട് എന്ന്? മഹതിയായ ഹാജറ ബീവിയിൽ വിശ്വാസികളായ നമുക്ക് പാഠമുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ മക്കയുടെ മരുഭൂമിയിൽ ആരോരുമില്ലാത്ത ഇടത്ത് ഹാജറ ബീവിയെയും കൈക്കുഞ്ഞിനെയും അവിടെ ഇട്ട് പോകുമ്പോ ഹാജറ ബീവി ചോദിക്കുന്ന ചോദ്യം എത്ര ലളിതമാണ്. അള്ളാഹു പറഞ്ഞിട്ടാണോ ഇബ്രാഹിമേ ആ എന്നുള്ള മറുപടിയിൽ ഹാജറ ബീവി അതാ തന്റെ എല്ലാ കാര്യവും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നു. എത്ര നല്ല രൂപത്തിൽ ഹാജറ ബീവിക്ക് തവക്കുൽ ചെയ്യാൻ കഴിഞ്ഞു. ആരുമില്ല, എന്ത് കുടിക്കാൻ, എന്ത് തിന്നാൻ, ഒന്നുമില്ല, ഒരു വഴിയും മുന്നിൽ കാണുന്നില്ല. എന്നാൽ അള്ളാഹുവിൽ തവക്കുൽ ചെയ്തപ്പോ അവരുടെ ജീവിതം എത്ര നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞു. ജീവിതത്തിൽ നമ്മുടെ മുന്നിൽ കടന്നു വരുന്ന പരീക്ഷണങ്ങളിൽ എങ്ങനെ നേരിടണം? തവക്കുൽ ചെയ്തുകൊണ്ട് അള്ളാഹെ ഏൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മളെ കൊണ്ട് കഴിയണം. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ വിശ്വാസികൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആളുകളായിരുന്നു ഖവാരിജുകൾ. ഈ ഖവാരിജുകൾക്കെതിരെ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഒരു സൈന്യത്തെയും കൂട്ടി ഇല്ലാതെയാക്കാൻ പോകുന്നുണ്ട്, അവരെ ആക്രമിക്കാൻ. ആ സമയത്ത് ചില ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട്, ഇത് നല്ലൊരു സമയമല്ല, ഇതൊരു അനുകൂല സമയമല്ല, ഇതൊരു ദോഷ മുഹൂർത്തമുള്ള സമയമാണ്, ഇപ്പോൾ പോയാൽ വിജയം സാധ്യമല്ല. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അത് കേട്ടിട്ട് പറയാണ്, ലാ യുംകിനു ലി അയ്യാമി അവിൽ ഔഖാത്ത് അൻ തളുറ അഹദൻ. ദിവസങ്ങളോ സമയങ്ങളോ ആരെയും ദോഷിപ്പിക്കാൻ കഴിയില്ല. കുല്ലു ശൈഇൻ ബിഖദരില്ലാഹി തആല, എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിയും തീരുമാനവുമാണ്. നഹ്നു നഖ്റുജു മുതവക്കലീന അലൈഹി, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇതാ പുറപ്പെടുന്നു എന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന് പറയാൻ കഴിയുന്നത് തവക്കുലുണ്ടായത് കൊണ്ടാണ്, അള്ളാഹുവിൽ ഏൽപ്പിക്കാനുള്ള ബോധമുണ്ടായത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയില്ലേ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന് വിജയം? അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്, അതാണ് ചരിത്രങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. മൂസാ നബി അലൈഹിസ്സലാം തന്റെ ജനങ്ങളോട് പറയുന്നുണ്ട്, ജനങ്ങളെ, എന്റെ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, ഇൻ കുൻതും ആമൻതും ബില്ലാഹ്, നിങ്ങൾ ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിച്ചവരാണെങ്കിൽ അവന്റെ മേൽ നിങ്ങൾ ഭരമേൽപ്പിക്കുക, അവന്റെ മേൽ നിങ്ങൾ ഭരമേൽപ്പിക്കുക. എന്നിട്ട് ഒന്നും കൂടി പറയുന്നുണ്ട്, ഇൻ കുൻതും മുസ്ലിമീൻ, നിങ്ങൾ മുസ്ലിമീങ്ങളാണെങ്കിൽ. ഒരു മുസ്ലിമും ഒരു മുഅ്മിനൊക്കെ ആണെങ്കിൽ അള്ളാഹുവിൽ നമ്മുടെ ഭാരങ്ങൾ നമ്മൾ ഏൽപ്പിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? മൂസാ നബി അലൈഹിസ്സലാം പരീക്ഷണ ഘട്ടത്തിൽ എങ്ങനെയാണ് മുന്നോട്ട് പോയത്? പിറകിലതാ ഫിർഔനും കൂട്ടരും വരുന്നു. മൂസാ നബി അലൈഹിസ്സലാമും കൂട്ടരും ഫിർഔനിനെ കാണുന്നുണ്ട്. കൂടെയുള്ള ആളുകൾ പറയുന്നുണ്ട്, ഉറപ്പായും ഫിർഔൻ നമ്മളെ പിടിക്കും, നമ്മളതാ അവരെ കണ്ടിരിക്കുന്നു.
ഫലമ്മാ തറാഅൽ ജമആൻ ഖാല അസ്ഹാബു മൂസാ ഇന്നാ ലമുദ്റകൂൻ.
തീർച്ചയായും നമ്മളിതാ പിടിക്കപ്പെട്ടിരിക്കുന്നു, നമ്മളെ പിടിച്ചു കഴിഞ്ഞു, ഇതാ നമ്മളിപ്പോൾ പിടിക്കും. എന്താ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞത്?
ഖാല കല്ലാ,
ഒരിക്കലും നടക്കൂലതേ, ഒരിക്കലും നടക്കൂല, അത് സാധ്യമല്ല. എന്താണെന്നറിയോ സാധ്യമല്ലാത്തത്? ഇന്ന മഅയ റബ്ബി, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. ജോലിയില്ല, കയ്യിൽ സമ്പത്തില്ല, ആരോഗ്യമില്ല, മുന്നോട്ട് പോകും. തവക്കൽതു അലല്ലാഹ്, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. എന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാം പറയുന്ന ഒരു വാക്കുണ്ട്, സയഹ്ദീൻ, അവൻ എനിക്ക് മാർഗം കാണിച്ചു തരും. പിറകിൽ ഫിർഔനും കൂട്ടരും, മുന്നിൽ സമുദ്രവും. നമ്മളും ചിന്തിച്ചു നോക്കുക, എവിടെ വഴിയുണ്ടാകുക? സയഹ്ദീൻ, അള്ളാഹു വഴി കാണിച്ചു തരും. അതിലൊരു സംശയവും അവർക്കുണ്ടായിട്ടില്ല. രക്ഷിച്ചില്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല? അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ തവക്കുൽ ചെയ്തുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് വിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനെ ഒരു മകന് പിന്നാലെ മറ്റൊരു മകനെയും നഷ്ടപ്പെട്ടപ്പോ എന്താണ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞത്? വമാ ഉഗ്നി അൻകും മിനല്ലാഹി മിൻ ശൈ ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ്
അലൈഹി തവക്കൽതു വഅലൈഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ.
എന്താണ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞത്? അള്ളാഹുവിൽ നിന്നുണ്ടാകുന്ന യാതൊന്നും നിങ്ങളിൽ നിന്ന് തടുക്കുവാൻ എന്നെ കൊണ്ടാവില്ല. കാരണം വിധികർത്തൃത്വം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാകുന്നു. എന്നിട്ട് യാക്കൂബ് നബി അലൈഹിസ്സലാം പറയുകയാണ്,
അലൈഹി തവക്കൽ,
ഞാനിതാ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നു. വഅലൈഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ, അവന്റെ മേൽ തന്നെയാണ് ഭരമേൽപ്പിക്കുന്ന എല്ലാവരും ഭരമേൽപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞ യാക്കൂബ് നബി അലൈഹിസ്സലാമിനെ ആ രണ്ട് മക്കളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു നൽകിയില്ലേ? പിന്നെയും എന്തേ ജീവിതത്തിൽ കടന്നു വരുന്ന പരീക്ഷണങ്ങളിൽ നമ്മൾക്ക് അള്ളാഹുവിൽ ഭാരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തത് എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും മുറുകെ പിടിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമേ എന്ന് എന്നെയും പിന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ നമ്മൾ ഈ ദുനിയാവിൽ ചെയ്തു കൂട്ടുന്ന നന്മകൾ, അമലുകൾ അത് സത്യസന്ധതയോടുകൂടിയാണ് എന്നുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെവിടെയും കൈവിടൂല. അതുകൊണ്ടാണ് ഹിജറ പോകുന്ന വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും പോകുന്ന വേളയിൽ പിറകിൽ സുറാഖത്ത് ഇബ്നു മാലിക്കിനെ കാണുന്നൊരു രംഗമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയെടുത്ത് വന്നാൽ 100 ഒട്ടകം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ തലയെടുത്ത് വന്നാൽ മറ്റൊരു 100 ഒട്ടകം, 200 ഒട്ടകമാണ് ഓഫർ. സുറാഖത്ത് ഇബ്നു മാലിക്കിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണുന്നൊരു രംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാന്റെ റസൂലേ, നമ്മൾ പിടിക്കപ്പെട്ടു അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റൊരു സെന്റൻസ് കൊണ്ട് നമ്മൾക്ക് നൽകിയ ധൈര്യം എത്ര വലുതാണ്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. ലാ തഹ്സൻ, വിഷമിക്കണ്ട, പേടിക്കണ്ട, ഇന്നല്ലാഹ മഅന. സൗർ ഗുഹയിൽ 3 ദിവസത്തോളം കഴിഞ്ഞു. അക്രമികൾ ഒന്ന് താഴേക്ക് എത്തി നോക്കിയാൽ അള്ളാന്റെ റസൂലെ അവർ നമ്മളെ കാണൂ. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിക്കാണ്, പേടിക്കണ്ട ഇബ്രാഹീമേ, നമ്മുടെ കൂടെ നമ്മുടെ റബ്ബുണ്ട്. ജീവിതത്തിൽ സത്യസന്ധതയോടുകൂടി സ്വാലിഹായ അമലുകൾ ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. ആ രൂപത്തിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും നല്ല അടിമകളിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് കുറച്ച് ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട്, ഖുർആൻ പഠിക്കാൻ കുറച്ച് ഹാഫിളീങ്ങളെ വേണം. അയച്ചു കൊടുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 70ഓളം സഹാബാക്കളെ, ഖാരികളെയാണ് അയച്ചത്. എന്നിട്ട് എന്താ അവര് ചെയ്തത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഞ്ചിച്ചുകൊണ്ട് ആ ഹാഫിളീങ്ങളെ അവര് ഇല്ലാതെയാക്കി എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിലൊരു സഹാബിയുടെ ചരിത്രമുണ്ട്, ഹറാം ഇബ്നു ഇൽഹാൻ റളിയല്ലാഹു അൻഹു. ഹറാം ഇബ്നു ഇൽഹാൻ റളിയല്ലാഹു അൻഹുവിന്റെ പിറകിൽ അവര് കുന്തമെറിയുകയാണ്. ആ കുന്തം അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് കയറുന്ന നേരം മഹാനായ സഹാബി പറയാണ്, ഫുസ്തു വറബ്ബിൽ കഅബ, ഫുസ്തു വറബ്ബിൽ കഅബ, കഅബയുടെ റബ്ബാണ് സത്യം, ഞാൻ വിജയിച്ചു, ഞാൻ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ എന്താണ് ഹറാം ഇബ്നു ഇൽഹാൻ റളിയല്ലാഹു അൻഹുവിന് സാധിച്ചത്? അവര് ജീവിച്ചത് അള്ളാഹുവിന് വേണ്ടിയായിരുന്നു. അവര് നൽകിയത് അള്ളാഹുവിന് വേണ്ടിയായിരുന്നു. അവര് പണിയെടുത്തത് അള്ളാഹുവിന് വേണ്ടിയായിരുന്നു. അവര് ഭാര്യയെ നോക്കിയതും കുടുംബത്തെ നോക്കിയതും അവരുടെ മക്കളെ പരിപാലിച്ചതും അവരുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും അവർ ചെലവഴിച്ചത് അള്ളാഹുവിന് വേണ്ടിയായിരുന്നു. എന്നാൽ ഇന്ന് ഈ ദുനിയാവിലുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മൾ അള്ളാഹുവിന് വേണ്ടി നമസ്കരിച്ച എത്ര നമസ്കാരങ്ങളുണ്ട്, അള്ളാഹുവിന് വേണ്ടി നൽകിയ എത്ര സദഖകളുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി നമ്മൾ എടുത്ത എത്ര നോമ്പുകളുണ്ട്. അള്ളാഹുവിന് വേണ്ടി ചെയ്ത അമലുകൾ പരിശോധിക്കുമ്പോ നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്നും നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ എല്ലാ നിമിഷവും ജീവിതത്തിലെ എല്ലാ ഭാരങ്ങളും അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രൂപത്തിൽ അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പള്ളിയിൽ ഇന്ന് നമ്മൾ മാസത്തിൽ എടുക്കുന്ന കലക്ഷന്റെ ദിവസമാണ് ഇന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അതിലേക്ക് നൽകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതൊരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല പാഴാക്കുകയില്ല എന്നുള്ള ബോധം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകൾ നമ്മളിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിലുള്ള രോഗികൾക്ക് പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സഹോദരന്റെ ഉമ്മാമ ആശുപത്രിയിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വേദനിക്കുന്ന കഷ്ടപ്പെടുന്നവർക്ക് അവന്റെ സഹായം ഇറക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറുകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ശർറുകളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. കഠിന പരീക്ഷണങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സാലിഹായ മക്കളാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് വിട്ടുപോയവരുടെ ഖബറിടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും തവക്കുൽ ചെയ്യുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളിലും മുസ്ലിമീങ്ങളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു നൽകി മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും നരകത്തെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداء الدين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم انصر الإسلام والمسلمين في فلسطين، اللهم انصر الإسلام والمسلمين في غزة، اللهم انصر الإسلام والمسلمين في الهند. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.